ആരാണോ പരലോകം ഉദ്ദേശിച്ചുകൊണ്ട് വസആലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, പരലോകത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്, വഹുവ മുഅ്മിൻ, വെറുതെ കഠിനാധ്വാനം മാത്രം പോരാ, വഹുവ മുഅ്മിനുൻ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും ഈ ലോകം സംരക്ഷിക്കുന്നവനും, കണ്ണുകളെ കൊണ്ട് കാണപ്പെടാത്ത റബ്ബേ നീയാണ് റബ്ബേ. ഫഉലായിക കാന സഅയുഹും മഷ്കൂറാ. ഇത്തരം ആളുകളുടെ എല്ലാ അധ്വാനവും അള്ളാഹു ശരിവെക്കുകയും അള്ളാഹു അവരോട് പ്രതിഫലം കൊടുക്കുകയും ചെയ്യും അവർക്ക്. കാന സഅയുഹും മഷ്കൂറാ, അവരുടെ അധ്വാനം നന്ദിയോടെ സ്വീകരിക്കപ്പെടുന്നതായിരിക്കും. വാക്കർത്ഥം അങ്ങനെയാണ്. അള്ളാഹു അവരുടെ അധ്വാനത്തിന് പ്രതിഫലം കൊടുക്കും. ഈമാനോടുകൂടിയാണ് പ്രവർത്തിച്ചത്. ഇതൊരു വലിയ വിഷയമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല ഏറ്റവും വലുത്, നമ്മൾ അതിന്റെ മോട്ടീവ് എന്താണ്, എന്തുകൊണ്ട് ഞാനിത് എന്തിനു നിസ്കരിക്കുന്നു? ഉമ്മയും വാപ്പയും പറഞ്ഞു വെച്ചിട്ട് നിസ്കരിക്കുക അല്ലല്ല അല്ല, എൻ്റെ റബ്ബ് കണ്ണുകൊണ്ട് കാണപ്പെടാത്തവനായ എൻ്റെ രക്ഷിതാവ്, ആ രക്ഷിതാവിനെ എനിക്കറിയണം, ബോധിക്കണം, ഇതിനു വേണ്ടി അധ്വാനിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയാം. നമ്മൾ അധ്വാനം വസആലഹ സഅയഹ, ആഖിറത്തിന് വേണ്ടിയുള്ള അധ്വാനം എത്രത്തോളമുണ്ട് എന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്. അള്ളാഹുവേ, നീ ഞങ്ങൾക്കതിന് തൗഫീക്ക് നൽകണേ പടച്ചവനെ.